മൈതാനത്തിന് ചുറ്റും കേൾക്കുന്നുണ്ടെങ്കിൽ, എടോ പോലീസുകാരാ, നിന്റെ ഒരു സഹപ്രവർത്തകനെയാണ് കോട്ടയത്തെ നഗരമധ്യത്തിൽ വെച്ച് ഒരു ഗുണ്ട തല്ലിക്കൊന്നത് എന്നുണ്ടെങ്കിൽ നാളെ നിനക്കും പിണറായി വിജയൻ തരാൻ പോകുന്നത് ഇത് തന്നെയായിരിക്കും എന്ന് ഓർമ്മിപ്പിക്കുവാൻ യൂത്ത് കോൺഗ്രസ് ആഗ്രഹിക്കുകയാണ്. എന്താണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ സ്ഥിതി? ലഹരിയുടെ ഏറ്റവും വലിയ വ്യാപനമാണ് കേരളത്തിൽ നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ, 2008-ൽ കേരളത്തിൽ ആകെ രജിസ്റ്റർ ചെയ്ത ലഹരി കേസുകൾ എന്ന് പറഞ്ഞാൽ 524ആണ്. പക്ഷേ 2023-ലെ കഥ നിങ്ങൾക്കറിയുമോ? 2023-ൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ലഹരി കേസുകളുടെ എണ്ണം 25,000-ത്തിന് മുകളിലാണ് എന്ന് പറയുമ്പോ കഴിഞ്ഞ 8 കൊല്ലം കൊണ്ട് ഈ നാട്ടിലുണ്ടായ ലഹരിയുടെ വ്യാപനം, ആ വ്യാപനം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ബാറുകൾ, KPSC ലളിതയുടെ പരസ്യ ചിത്രം ഇപ്പോഴും നമ്മൾ ഓർക്കുന്നു. എന്തായിരുന്നു? ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല, സ്കൂളുകളാണ്. എന്നിട്ട് എന്താ സംഭവിച്ചേ? പ്രിയപ്പെട്ടവരെ, 957-ൽ കേരളം രൂപീകൃതമായത് തൊട്ട് 2015-ൽ ഉമ്മൻചാണ്ടി സർക്കാർ ബാർ നിർത്തലാക്കുന്നത് വരെ കേരളത്തിലുള്ള ആകെ ബാറുകളുടെ എണ്ണം 412ആണ്. പക്ഷേ ഇന്ന് കേരളത്തിലെ ബാറുകളുടെ എണ്ണം എത്രയാണ്? 932ആണ്. എന്ന് പറഞ്ഞാൽ 60 കൊല്ലക്കാലം കൊണ്ട് കേരളത്തിലെ വിവിധ സർക്കാരുകൾ കൊടുത്ത അത്രയും ബാറുകളാണ് കഴിഞ്ഞ 8 കൊല്ലം കൊണ്ട് പിണറായി വിജയൻ കൊടുത്തത് എന്ന് പറയുമ്പോ, ഇപ്പൊ അത് പോരാഞ്ഞിട്ട് ബാറ് പോരാ, ബിവറേജ് പോരാ, ഇത് ഉണ്ടാക്കുന്ന ബ്രൂവറി കൂടി തുടങ്ങണമെന്നാണ് പിണറായി വിജയൻ പറയുന്നത്. അതിനുവേണ്ടി വെള്ളമെടുക്കാം, അതിനുവേണ്ടി കുടിവെള്ളം എത്തിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓർമ്മകൾ ഒത്തിരി മറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. നിങ്ങൾ ഓർക്കുന്നില്ലേ, പ്ലാച്ചിമടയിലെ ആ കൊക്കോകോള ഫാക്ടറിക്കെതിരെ ഇവിടെ നടന്ന വലിയ സമരകോലാഹലങ്ങൾ? ആ സമരത്തിന് നേതൃത്വം കൊടുത്ത മലമ്പുഴയുടെ MLA ആയിരുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ VS Achuthanandan, അദ്ദേഹം ഇവിടെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. അന്ന് ഈ CPM-കാർ പറഞ്ഞത് എന്താണ്?